ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlog പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾ ഈ കാണുന്നൊരു ചെടിയാണ്. പല പേരിൽ അറിയപ്പെടുന്നുണ്ട് ഈ ചെടി. നമ്മുടെ നാട്ടിലെ നിത്യകല്യാണി എന്ന് പറയുന്നവരുണ്ട്, ശവനാറി എന്ന് പറയും, ഉഷമല്ലരി എന്ന് പറയുന്നവരുണ്ട്, പിന്നെ നയൻതാര എന്നൊക്കെ പറയുന്നവരുണ്ട്, പിന്നെ ഇതിന് ബ്രൈറ്റ് I എന്ന് പറയുന്നവരുണ്ട്, പെർവിങ്കിൾ, അങ്ങനെ പല പേരിലുണ്ട്, Vinca plant, അങ്ങനെ പല പേരിലുണ്ട്. ഇപ്പോഴത്തെ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇനം ഹൈബ്രിഡ് വെറൈറ്റികൾ ഈ ഒരു ചെടീൻ്റെത് ഉണ്ടായിട്ടുണ്ട് എന്നാണ്. നമ്മുടെ ഫ്ലവറിൻ്റെ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ അറിയാം, ഇഷ്ടം പോലെ നല്ല നമ്മളെ കണ്ണിനെ ആകർഷിക്കുന്ന രീതിയിലുള്ള ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സിലൊക്കെ ഈ ചെടി അവൈലബിൾ ആണ്. നമുക്ക് ചെറിയ പോട്ടിലൊക്കെ ആയിട്ട് അധികം വിലയൊന്നും ഇല്ലാതെ ഈ ചെടി നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. അങ്ങനെ നമ്മൾ രണ്ട് മൂന്ന് പീസ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ അത്യാവശ്യം ഉണ്ടായി വരുന്നുണ്ട്. ഒരുപാട് പൂക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. എപ്പോഴും പൂക്കളും ഉണ്ടാവും. അതുപോലെ തന്നെ നല്ലോണം ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, നിറച്ച് മുട്ട് കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഓരോ കൊമ്പുന്നും പൂവുണ്ടായി കഴിയുന്നതിനനുസരിച്ച് നമ്മൾ ആ കമ്പൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. പെട്ടെന്ന് പെട്ടെന്ന് പൂക്കൾ ഉണ്ടായി കിട്ടുന്നതുമാണ്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പീസ് വേഗം കുഴിച്ചിട്ടിട്ട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഹൈബ്രിഡ് വെറൈറ്റികളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിലപ്പം പെട്ടെന്നൊക്കെ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പം നന്നായി വളരുന്ന സമയത്തൊക്കെയാണ് ഇതുപോലെ ഒരുപാട് ശാഖകളൊക്കെ വളർന്നു വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് എങ്ങാനും നമ്മുടെ ചെടിക്ക് എന്തെങ്കിലും കേടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ചെടി നശിച്ചു പോകാതെ തന്നെ കിട്ടുന്നതാണ്. അങ്ങനെ നമ്മളിതാ ഇതിപ്പം കൊണ്ടുവന്നിട്ടൊരു മൂന്ന് മാസമൊക്കെ ആയി, പക്ഷെ നന്നായിട്ട് തഴച്ച് വളർന്നിട്ടുണ്ട്. എല്ലാ ശാഖയിൽ നിന്നും ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ചെറിയ ചെറിയ പോട്ടിലേക്കാക്കിയിട്ട് ചെറിയ പീസായിട്ടിങ്ങനെ കുഴിച്ചിടും. ഇതിപ്പോൾ ഒരു ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കുഴിച്ചിട്ടിട്ട്. അത്യാവശ്യം ഒന്ന് ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇലകളൊക്കെ ഒന്ന് തല പൊന്തിച്ച് വരുന്നുണ്ട്. ഏകദേശം വേര് പിടിക്കാനുള്ളൊരു സമയമായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ പോട്ടിലേക്കൊന്ന് മാറ്റി വെച്ച് കൊടുത്താൽ മതി. പിന്നെ നന്നായിട്ട് വലിപ്പം വെക്കുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ പുതിയ പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇത് കൂടാതെ തന്നെ നമ്മൾ വാട്ടർ പ്രൊപ്പഗേഷനും ചെയ്തിട്ടുണ്ട്. വേര് മുളയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വെച്ചിട്ട് ഏകദേശം ഒരാഴ്ചയൊക്കെ ആയിട്ടുള്ളൂ, വേര് പിടിക്കാനുള്ളൊരു സമയം ആവുന്നുള്ളൂ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് വെറൈറ്റി നമ്മളെ കയ്യിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നതാണ് ഒരു വെറൈറ്റി. ഇത് നല്ലൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ്. നടുവിൽ നന്നായിട്ടൊരു വൈറ്റ് കളർ വരുന്നുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ ഇത് നല്ല ഡാർക്ക് പിങ്കാണ്. ഇതൊരൊറ്റ കളറ് മാത്രം മിക്സ് ചെയ്തിട്ടുള്ളതാണ്.
ഇതൊരു പിങ്കും അതുപോലെ തന്നെ ഓഫ് വൈറ്റ് കളറൊക്കെ മിക്സ് ചെയ്തിട്ടാണ്. നടുവിൽ നല്ലൊരു ഡാർക്ക് പിങ്ക് റെഡ് ഷെയ്ഡിൽ ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് വെറൈറ്റിയാണ് നമ്മളെടുത്തുള്ളത്. ഹൈബ്രിഡ് വെറൈറ്റി തന്നെയാണ് ഇത്. അപ്പം ഇതൊക്കെ നമ്മൾ മേടിച്ചിട്ടൊരു രണ്ട് മൂന്ന് മാസമായി. പക്ഷേ ഇത് ഒരാഴ്ചയായിട്ടുള്ളൂ നമ്മൾ മേടിച്ച് കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ ഈ പോട്ടൊന്ന് നമുക്ക് മാറ്റി നടണം, ഒന്ന് റീപോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് റീപോർട്ട് ചെയ്യുന്നതെന്ന് കാണിക്കാം. കാരണം നഴ്സറിയത്തെ പോട്ടിലെ പോട്ടി മിക്സ് എന്നൊക്കെ പറയുന്ന കളിമണ്ണൊക്കെ കൂടുതലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മളെ വീട്ടിലെ ഗാർഡനിങ് സോയിലുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേഗം മാറ്റി നടുന്നതായിരിക്കും ആ ചെടി ഹെൽത്തി ആയിട്ട് നിൽക്കാൻ വേണ്ടി നമ്മൾ ചെയ്തേണ്ടത്. അപ്പോൾ ഇത് മറ്റൊരു പോട്ടിലേക്ക് മാറ്റുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു കൊടുക്കാം. ഇതുപോലുള്ള ചാക്കിലേക്ക് തന്നെയാണ് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. വലിയ ചാക്കിലൊക്കെ വെച്ച് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, കൂടുതൽ വെള്ളം ഒഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചു കഴിഞ്ഞാൽ ചെടി ചീത്തയാവും. നമ്മൾ ഒരു റീപോർട്ട് ചെയ്ത് ഒരു ടു വീക്സോളം കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുറച്ച് തണലുള്ള സ്ഥലത്തൊക്കെ സെറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ നല്ല വെയിലത്ത് വെച്ച് കൊടുത്ത് ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഹൈബ്രിഡ് വെറൈറ്റി ആകുമ്പോൾ പെട്ടെന്ന് നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. നമ്മളെ നാടനാകുമ്പം ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രോ ബാഗിലാണ് നമ്മൾ ചെടി വെച്ച് കൊടുക്കുന്നത്. പോട്ട് മിക്സ് ആയിട്ട് എടുത്തിട്ടുള്ളത് കുറച്ച് ഗാർഡനിങ് സോയിലാണ്, പിന്നെ കുറച്ച് ചാണകപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ബാക്കി മണലുമാണ്. അപ്പം കുറച്ച് വെള്ളം വാർന്നു പോകുന്ന മണ്ണിലായിട്ട് സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഈ ഒരു പോട്ട് ഒന്ന് മെല്ലെ ഈ ചെടി ഒന്ന് മാറ്റിയെടുക്കാം. ഞാൻ ഈ ഒരു പോട്ടിന്ന് മാറ്റി വെക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല കുറച്ച് വലിപ്പമുള്ളൊരു ചെടിയാണ്. ഇളക്കുമ്പോൾ നമ്മൾ വേര് പൊട്ടാതെ തണ്ട് മാത്രമായിട്ട് എടുക്കാൻ ശ്രമിക്കരുത്, വേരോട് കൂടി ഇതുപോലെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ബാക്കി കുറച്ച് മണ്ണൊക്കെ മാറ്റിയിട്ട് നമ്മളെ മണ്ണുമായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം ഈ പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഈ ചെടിയിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി ഭാഗത്ത് നമ്മൾ കുറച്ച് മണ്ണും കൂടി ആഡ് ചെയ്തിട്ട് ഈ ഒരു പോട്ടൊന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ ബാക്കി ഭാഗത്തും കൂടി മണ്ണിട്ടിട്ട് നമ്മൾ നമ്മളെ പോട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മണ്ണിട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ലവണ്ണം വെള്ളം വാർന്നു പോകുന്ന മണ്ണെടുക്കുക. അതുപോലെ തന്നെ വെള്ളം കെട്ടി കിടക്കാനും അനുവദിക്കരുത്. വെള്ളം കെട്ടി നിന്നിട്ടുണ്ടെങ്കിൽ ഇലകളൊക്കെ പെട്ടെന്ന് ചീഞ്ഞു പോയി മഞ്ഞ കളറാവാനുള്ളൊരു ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ വലിയ ബാഗ് എടുക്കുമ്പോൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. അത്യാവശ്യം വെയിലും കൊള്ളിക്കുക. രണ്ടാഴ്ചത്തേക്ക് ഒരു തണൽ നിറഞ്ഞൊരു ഇതായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. ചെടി ഒന്ന് ഹെൽത്തി ആയതിനു ശേഷം മാത്രം നല്ല വെയിൽ കിട്ടുന്ന ഏരിയയിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ മേടിച്ചിട്ടുള്ള ചെടിയായിരുന്നു ഇതും. രണ്ട് മൂന്ന് മാസമായി, ഇപ്പം നന്നായിട്ട് ഹൈറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ കൂടുമ്പോൾ നമുക്ക് ചാണകപ്പൊടിയൊക്കെ ചേർത്തിട്ടുള്ള വളമിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു ചെടിയുടെ കെയർ എന്ന് പറയുന്നത്. നമുക്ക് ബുഷിയായിട്ട് വളർത്തണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെയാകുമ്പോൾ പുതിയ ഭാഗത്തുനിന്ന് കൂടുതൽ പൂക്കളും ഉണ്ടാവും, ചെടി നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ ഒരു വിൻക പ്ലാന്റിനെ പറ്റിയിട്ട് പറയാനുള്ളത്. ഇപ്പം നല്ല ചൂടുള്ള സീസൺ ആയതുകൊണ്ട് രാവിലെ തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ചെടികളൊക്കെ വളർത്തണമെങ്കിൽ നമ്മളടുത്തുള്ള നേഴ്സറിയിലൊക്കെ ഇപ്പോൾ സുലഭമായിട്ട് കിട്ടുന്നൊരു ചെടിയാണ് നിത്യകല്യാണിന്നോ ശവനാറിന്നോ ഒക്കെ പറഞ്ഞാൽ തന്നെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ചെറിയൊരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഓരോ ചെടിയുടെ വിശേഷങ്ങളുമായിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.